ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം നടന്ന സിനർജി കോട്ടയം ജില്ലാതലം ക്വിസ് മത്സരത്തിൽ ഞാനടങ്ങുന്ന MD സ്കൂളിലെ ടീമിനായിരുന്നു ഫസ്റ്റ്. ഇനി അതിന്റെ സ്റ്റേറ്റ് ലെവലൊക്കെ ഉണ്ട്. അന്ന് ആ ക്വിസ് മത്സരത്തിന്റെ പ്രിലിമിനറി റൗണ്ട്, കുറെ റൗണ്ടുകൾ ഉണ്ടായിരുന്നു. അതിലെ ആദ്യത്തെ റൗണ്ടിലെ 15 ചോദ്യങ്ങളാണ് എന്റെ കയ്യിലുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു, Name the largest public sector undertaking in India. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതെന്നായിരുന്നു. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു, ഇന്ത്യൻ റെയിൽവേ എന്ന് ഞങ്ങൾ ഉത്തരം എഴുതി. ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ എത്ര എണ്ണം അറിയാമായിരുന്നു, എത്ര എണ്ണം ശരിയുണ്ട് എന്നും കൂടി ഒന്ന് നോക്കി കമന്റിൽ രേഖപ്പെടുത്തണേ. അടുത്ത ചോദ്യം, സിമ്പിൾ ക്വസ്റ്റ്യൻ. നിഷാൻ, പല്ല് തേക്കുന്ന നിഷാനോട്, രാമാനുജൻ സംഖ്യ ഏതാണ്? What is the Ramanujan number?
അയ്യോ.
ആ, പറ പറ പറ.
1729 ആണോ?
ഏതാ?
1729.
1729 ശരിയായ ഉത്തരം. അവൻ ഉത്തരം പറഞ്ഞു. അടുത്ത ചോദ്യം, How many eminent personalities were nominated to the Rajya Sabha by the President of India?
12. നമുക്ക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തേ.
ഞാൻ മമ്മയല്ലേ? രാജ്യസഭയിലേക്ക് നമ്മുടെ പ്രസിഡന്റ് എത്ര പേരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്?
12.
12 പേരെയാണ് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം. October 27th is the birthday of which Malayalam poet? October 20 എടാ, ഞാനൊന്ന് പറയട്ടെടാ.
Vayalar Ramavarma.
ഒക്ടോബർ 27 ഏത് മലയാള കവിയുടെ ജന്മദിനമാണെന്ന് ആയിരുന്നു. ഞങ്ങൾക്ക് അന്നാണ് പത്രത്തിൽ മറ്റേ കാട്ടൂർക്കടവ് പുസ്തകം എഴുതി അശോകൻ ചെരുവിലിന് വയലാർ അവാർഡ് കിട്ടിയല്ലോ, അന്ന് പത്രത്തിലുണ്ടായിരുന്നു ഒക്ടോബർ 27-നായിരിക്കും ആ സമ്മാനങ്ങൾ നൽകുന്നത്.
പത്രമല്ല. പത്രമല്ല.
ആ ഒരു ഓർമ്മയിൽ ഞങ്ങൾ വയലാർ രാമവർമ്മ എഴുതി.
മറ്റേ ഞങ്ങളുടെ അക്ഷരമുറ്റത്തില് നിബി ഒരു ദിവസം വായിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ വന്ന് നോക്കുമ്പോൾ വയലാറിനൊരു പടം കണ്ടു.
ശരിയായിരുന്നു.
അപ്പൊ ഈ അടുത്ത ജന്മദിനമായിട്ട് കണ്ടത് വയലാറിനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചാടിക്കേറി പറഞ്ഞത്.
ചുമ്മാ തള്ളു, അയ്യോ തള്ളു മാത്രമുള്ളൂ. അപ്പൊ എന്തായാലും ഒക്ടോബർ 27 എന്ന് പറയുന്നത് വയലാർ രാമവർമ്മയുടെ ജന്മദിനം. ഇനി സയൻസ് ആണ്, ഒരു science question. What is dry ice? Dry ice എന്ന് പറയുന്നത് എന്താണ്?
എനിക്കറിയാം, പക്ഷെ ഞാൻ പറയാം.
നീ പറയണ്ട. ഡ്രൈ ഐസ് അമ്മക്കറിയാവോ?
ഞാൻ പറയാം.
ഡ്രൈ ഐസ് എന്താ?
എന്തോ?
എന്താ?
എന്ത്?
ഏ?
Carbon dioxide.
Carbon dioxide. എന്ത് കാർബൺ ഡയോക്സൈഡ്? വെള്ളത്തിലുള്ള കാർബൺ ഡയോക്സൈഡ്?
ഖരവ്യവസ്ഥയിലുള്ള.
Solid carbon dioxide.
അയ്യോ, സോളിഡ്. അതെ, സോളിഡ്, ഖരരൂപത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് ആണ് ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. Name the present chairman of Rajya Sabha. ഒരു ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്.
ജഗദീപ് ധൻഖർ.
ലോക്സഭയിലാണ് ഒരു പ്രത്യേക സ്പീക്കർ ഉള്ളത്, പക്ഷെ രാജ്യസഭയിൽ വൈസ് പ്രസിഡന്റ് തന്നെയായിരിക്കും.
സ്പീക്കറല്ല, ലോകസഭയുടെ വൈസ് പ്രസിഡന്റ്.
നീ എന്നെ കൂടെ കൺഫ്യൂഷൻ ആക്കാതെ.
വൈസ് പ്രസിഡന്റ്.
ലോക്സഭയിലെ ഓം ബിർള തെരഞ്ഞെടുപ്പിലൂടെ ഒക്കെ വന്ന ആള്. രാജ്യസഭയിൽ എപ്പോഴും വൈസ് പ്രസിഡന്റ് ആയിരിക്കും സ്പീക്കർ.
ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് അതാരാണ്? ജഗദീപ് ധൻഖർ. അപ്പോ ജഗദീപ് ധൻഖർ.
എക്സ്ക്യൂസ് മീ, അവതരിപ്പിച്ചു, അവതരിപ്പിച്ചു.
Thank you. അടുത്തത്.
എനിക്കിവിടെ ഒരു വിലയില്ല, തരൂ. അപ്പൊ അത് കിട്ടി. ഇപ്പോഴത്തെ രാജ്യസഭാ ചെയർമാൻ എന്ന് പറയുന്നത് വൈസ് പ്രസിഡന്റ് തന്നെയായിരിക്കും, ജഗദീപ് ധൻഖർ. Which artist early name was Dilip Kumar? ഏത് പ്രമുഖ ആർട്ടിസ്റ്റിന്റെ പഴയ പേരാണ് ദിലീപ് കുമാർ? ഇപ്പോൾ അദ്ദേഹം മറ്റൊരു പേരിലാണ് പ്രശസ്തൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ AR Rahman. Nisha കണ്ടോ, അന്തം വിട്ട് നിൽക്കുന്ന കണ്ടോ? അവൻ അറിയില്ല AR റഹ്മാന്റെ പഴയ പേര് ദിലീപ്, യഥാർത്ഥ നാമം ദിലീപ് കുമാർ ആണെന്ന് അവൻ അറിയില്ല. അവന്റെ ആവേശം എല്ലാം പോയിരിക്കുന്നു.
AR റഹ്മാന്റെ അച്ഛന്റെ പേരെന്താ?
കുമാർ.
RK Shekhar.
ആ, RK Shekhar, RK Shekhar എനിക്കറിയാം ഞാൻ.
ഞാൻ പറഞ്ഞ കേട്ടോ, കുമാർ.
ഇനി ഇപ്പൊ ഞങ്ങളോട് കൂടുതലും ചോദ്യം ചോദിക്കുന്ന ആളാണല്ലോ ക്യാമറയ്ക്ക് പിന്നിലുള്ള ഞങ്ങളുടെ ക്വിസ് മാസ്റ്റർ. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് ചോദിച്ച അടുത്ത ചോദ്യം ചോദിക്കാം. Name the yellow pigment which is present in the urine of patients suffering from jaundice. Jaundice.
മഞ്ഞപ്പിത്തം.
ആ, മഞ്ഞപ്പിത്തം.
മഞ്ഞപ്പിത്തത്തിന് കാരണം ബിലിറുബിൻ.
ബിലിറൂബിൻ. ആ പപ്പ, ഓക്കെ, ബിലിറൂബിൻ ആണ് മഞ്ഞപ്പിത്തത്തിന് കാരണം.
യെസ്.
പപ്പ എന്ന സ്വഭാവം.
Which day is observed as National Technology Day? National Technology Day May 11 ആണ്.
May 11.
അതെന്തിനാ മെയ് 11 കാര്യം?
ആ, അത് ഇന്ത്യയുടെ ആണവ പരീക്ഷണം.
യെസ്.
യെസ്, ആണവ പരീക്ഷണത്തിന്റെ സ്മരണാർത്ഥമുള്ള ദിവസം. പിങ്ക് സിറ്റി, ഇന്ത്യയിലെ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത്?
പിൻ സിറ്റിയോ?
Pink.
Pink, right.
പിന്നീട്
Pink city ഏതാ നിഷേ? Pink city.
Jaipur.
ഏ,
ഏതാ?
ജയ്പൂർ.
ജയ്പൂർ.
ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡാ, ജയ്പൂർ. ആ, correct. Attitude, attitude. Which Indian Defence Institute's motto is Veerata or Vivek? ഒരു ഇന്ത്യൻ ഡിഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മോട്ടോ ആണ് വീരത ഓർ വിവേക്.
വീരത ഓർ വിവേക്.
വീരത or Vivek.
DRDO.
DRDO ആയോ? എല്ലാരും അങ്ങനെ കരുതും, പക്ഷെ വളരെ സിമ്പിൾ ആയ ഉത്തരവാ.
ആ,
ഇന്ത്യൻ മിലിറ്ററി. ഇന്ത്യൻ മിലിറ്ററിയുടെ മോട്ടോ ആണ് വീരത ഓർ വിവേക്. ഇത് what is the importance of 1942 August 9 in Indian history? 1942 August 9. മമ്മ പറഞ്ഞു കൊടുക്ക്, LP കുട്ടികൾക്ക് പോലും അറിയാവുന്ന ചോദ്യം. ഹലോ, 1942 ഓഗസ്റ്റ് 9-ന്റെ പ്രത്യേകത ഇന്ത്യൻ ഹിസ്റ്ററിയിൽ.
ഏതാ ചോദ്യം?
ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം.
എന്തോ മമ്മ നാണം കെടുത്തോ? ക്വിറ്റ് ഇന്ത്യ സമരം.
അല്ല, എനിക്കറിയാം.
ക്വിറ്റ് ഇന്ത്യ സമരം.
ഇതിന്റെ മലയാളം എനിക്ക് അറിയത്തില്ല, എന്നാലും ഞാൻ ഇംഗ്ലീഷിൽ തന്നെ വായിക്കാം. ഒരാളുടെ വാചകങ്ങളാട്ടോ. Genius is 1% inspiration and 99% perspiration.
പ്രതിഭ എന്നത് 1% എന്നതായിരുന്നു പറഞ്ഞത്?
Genius is 1% inspiration.
ആ.
പ്രതിഭ എന്നത് ഒരു ശതമാനം
ഒരു ശതമാനം ഇൻസ്പിറേഷനും 99% 1% പ്രതിഭയും 99% അധ്വാനവുമാണ്.
പെർസ്പിറേഷൻ. ഓ, ആരുടെ വാചകങ്ങൾ?
Thomas Alva Edison.
Thomas Alva Edison ആണ് ശരിയുത്തരം. ആ വാചകം ഒന്നും കൂടെ നോക്കി പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇനി which day is observed as Pravasi Bharatiya Divas every year from 2003? Nishan, Gandhi ക്വിസിനൊക്കെ പങ്കെടുത്ത നിഷാൻ, പറ പറ.
ജനുവരി 9.
ജനുവരി 9 ആണ് പ്രവാസി ഭാരതീയ ദിവസ്. ആ ചോദ്യത്തിൽ നിന്നും ഒരു കാര്യം നമുക്ക് പഠിക്കാനുണ്ട്. 2003 മുതലാണ് ജനുവരി 9 എന്നും പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആഘോഷിച്ചു തുടങ്ങി. ഇനി ലാസ്റ്റത്തെ ചോദ്യം, അത് കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്. കാരണം ഞാൻ മാത്രമാണ് ഉത്തരം പറഞ്ഞത്. Edson Arantes do Nascimento is better known as ആര്?
Pele.
ഇത് പറയട്ടോ ഒന്ന്. എഡിസൺ അരാന്റസ് ഡോ നാസിമെന്റോ ആരുടെ യഥാർത്ഥ നാമമാണ്?
പെലെ.
ആ, ഉത്തരം പെലെയാണ്. നമ്മൾ പലരും കരുതും എഡിസൺ അപ്പൊ തോമസ് ആൽവ എഡിസൺ ആയിരിക്കും. നോ, എഡിസൺ അരാന്റസ് ഡോ നാസിമെന്റോ പെലെയുടെ പേരാണ്. ഞാൻ പണ്ട് പഠിച്ചതായിരുന്നു, ഇപ്പോൾ ക്വിസിന് ചോദിച്ചപ്പോൾ ഉപയോഗപ്പെട്ടു.
പണ്ട് പഠിച്ചത് ഇപ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് സിനർജിയുടെ പ്രിലിമിനറി റൗണ്ടിൽ ഞങ്ങളോട് ചോദിച്ച ചോദ്യങ്ങൾ. അത് കഴിഞ്ഞ് വിഷ്വൽ റൗണ്ട്, ക്ലൂ റൗണ്ട്, അങ്ങനെ പല റൗണ്ടുകളും ഉണ്ടായിരുന്നു. അതിലെ ചോദ്യങ്ങളൊക്കെ ആയിട്ടും വേറെ മറ്റ് വീഡിയോസ് ഒക്കെ ആയിട്ടും ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.